നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അതായത് നിങ്ങൾ രണ്ടുപേരെ ആലോചിച്ച് എടുത്ത ഒരു തീരുമാനമല്ല, നേരെ മറിച്ച് അനാദിയിൽ ദൈവം നിങ്ങളെ രണ്ടുപേരെയും കൂട്ടിച്ചേർക്കുവാൻ തീരുമാനിച്ചതാണ്. ഉദാഹരണമായി പറഞ്ഞാൽ, ഞാൻ ഒരു വൈദികനായിരിക്കുന്നത് ഞാൻ ജനിക്കുന്നതിന് മുൻപ്, എൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് എന്നെ ദൈവം തിരഞ്ഞെടുത്ത ഓരോ വൈദികരെയും ഓരോ ദമ്പതിമാരെയും ദൈവം കൂട്ടിച്ചേർക്കുന്നു, ദൈവം തിരഞ്ഞെടുത്തതുമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ലിഖിതത്തിൽ പറയുന്നത്, ദൈവം സംയോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. സത്യത്തിൽ കുടുംബജീവിതം ആരംഭിക്കുന്നത് ഏദൻ്റെ പറുദീസായിലാണ്. പറുദീസായിൽ ആദാമിനെ സൃഷ്ടിച്ചു. ആദാം ഒറ്റയ്ക്ക് ഈ പറുദീസായിലൂടെ മൃഗങ്ങളും പക്ഷികളുമുള്ള അതിലൂടെ നടന്നപ്പോൾ കർത്താവിന് തന്നെ തോന്നി, it is not good that man should be alone. അവൻ ഒറ്റയ്ക്കായിരിക്കും നല്ലതല്ല. അതുകൊണ്ട് അവനെ ഉറക്കിക്കിടത്തി അവൻ്റെ വാരിയലിൽ നിന്ന്, അവൻ്റെ ഹൃദയത്തോട് ചേർന്നുള്ള വാരിയലിൽ നിന്ന് എടുത്ത് അവനെ തുണയായി ഒരു സ്ത്രീ ഹൗവായെ തിരഞ്ഞെടുക്കുകയാവും. സൃഷ്ടിച്ച് അവരെ രണ്ടുപേരെയും പ്രതീക്ഷയിലാക്കി അവർ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ സന്ധ്യായാമങ്ങളിൽ എല്ലാ ദിവസവും വെയിലാറുമ്പോൾ യഹോവയായ ദൈവം ഏദൻ്റെ പറുദീസായിൽ ഇറങ്ങി വരുമായിരുന്നു. സൃഷ്ടിയുടെ പുസ്തകത്തിൽ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗം നമ്മളത് വായിക്കുന്നു. സന്ധ്യായാമങ്ങളിൽ യഹോവയായ ദൈവം ഏദൻ്റെ പറുദീസായിൽ ഇറങ്ങി വരും. എന്നിട്ട് അവരോടുകൂടെ സഞ്ചരിക്കും, അവരോടുകൂടെ സംസാരിക്കും. ദൈവവും മനുഷ്യനും സ്നേഹിതരെ പോലെ ഇടപെട്ടിരുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യർക്ക് സമീപസ്ഥനായിരുന്നു. നമ്മളെപ്പോലെ നമ്മുടെ ഇടയിൽ ദൈവം ഇടപഴകി എന്നുള്ളത് സത്യം. പക്ഷേ അനുസരണക്കേട് മൂലം അവർ തന്നെ ദൈവത്തിൽ നകന്നുപോയി. പിന്നീട് ഈ മനുഷ്യനെ വീണ്ടും ദൈവ ഐക്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം മനുഷ്യനായി അവതരിച്ചതാണല്ലോ കർത്താവിൻ്റെ ജനനം. ആ ജനനത്തിൽ കർത്താവിനെക്കുറിച്ച് പറയുന്നത് എന്താണ്? ദൈവം നമ്മോടുകൂടെ എമ്മാനുവേൽ പറുദീസായിൽ മനുഷ്യരോട് എങ്ങനെയുണ്ടായിരുന്നു അതുപോലെ തന്നെ വീണ്ടും മനുഷ്യരോടുകൂടെ സംസർഗം ചെയ്യുവാനും അദൃശ്യമായി അവരോടുകൂടി ആയിരിക്കുവാനും വേണ്ടി ആണ് ദൈവം അങ്ങനെ ചെയ്തത്. ഇനി നസ്രയത്തിലെ തിരുക്കുടുംബം നമ്മളെടുത്താലും അവിടെയും പരിശുദ്ധ കന്യകമറിയാവും യൗസേപ്പ് പിതാവും യേശു കർത്താവുമുണ്ട്. അതാണ് തിരുക്കുടുംബം. നിങ്ങളുടെ ദാമ്പത്യത്തിൻ്റെ മധ്യസ്ഥനായി, ഇനിയും അല്പസമയം കഴിയുമ്പോൾ ഈ പ്രാർത്ഥന ചൊല്ലും, നിങ്ങളുടെ ദാമ്പത്യത്തിൻ്റെ മധ്യസ്ഥനായി മിശിഹാതമ്പുരാനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കും. സത്യത്തിൽ നിങ്ങൾ രണ്ടുപേരോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരോ കൂടി ആലോചിച്ച് ചെയ്തു എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും it is the decision of Lord God, ദൈവത്തിൻ്റെ നിശ്ചയമാണ്. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂടെ നടക്കും എന്നുള്ളതാണ്. മോശ ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുവാനായി ഈജിപ്തിൽ ചെന്നപ്പോൾ ഫറവോ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് വിക്കനായ മോശ പറഞ്ഞു, നീ എന്നോടുകൂടെ വരികയാണെങ്കിൽ മാത്രമേ ഞാൻ ഈ ജനത്തെ കൊണ്ട് നയിച്ചു പോകത്തുള്ളൂ, എനിക്ക് ശക്തിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ സപ്പോർട്ട് നമുക്കില്ല എങ്കിൽ നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. അതെല്ലാവരെയും സംബന്ധിച്ചും, അച്ഛനാണെങ്കിലും മെത്രാച്ചനാണെങ്കിലും അൽമേനിയാണെങ്കിലും ദൈവത്തിൻ്റെ സാമീപ്യം, ദൈവത്തിൻ്റെ സഹായം നമുക്ക് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ടോണിയും ക്രിസ്റ്റീനായും, നിങ്ങൾ ഇന്ന് മുതൽ ഏക ശരീരമായി മാറുകയാണ്, ഒറ്റ കുടുംബമാകുകയാണ്. മിശിഹാ തമ്പുരാൻ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ മധ്യസ്ഥനാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരും രണ്ട് കുടുംബത്തിൽ ജനിച്ചു വളർന്നവർ, രണ്ട് കുടുംബ പശ്ചാത്തലമുള്ളവരാണ്, രണ്ട് സ്വഭാവ സവിശേഷതകളാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ 3-4 സഹോദരങ്ങളുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും സ്വഭാവം വ്യത്യസ്തമാണ്. പക്ഷേ നമ്മുടെ അമ്മയപ്പന്മാരെങ്ങനെയാണ് ചെയ്യുന്നത്? ഓരോ പിള്ളേരുടെയും അവരുടെ സ്വഭാവം അനുസരിച്ച് അവരോട് പെരുമാറുകയും അവരെ ഒരുമിച്ച് കൂട്ടി കൊണ്ടു നടക്കുകയും ചെയ്യാം. വിവാഹ ജീവിതത്തിൽ നമ്മളെപ്പോഴും മറ്റുള്ളവരിൽ നിന്ന്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിൽ നിന്ന് വലിയ പ്രതീക്ഷകൾ വെക്കുകയും ഭർത്താവ് ഭാര്യയിൽ നിന്ന് വലിയ പ്രതീക്ഷകൾ വെക്കുകയും ആ പ്രതീക്ഷകൾ നടക്കാതെ വരുമ്പം നിരാശയിലായി പോവുകയും ചെയ്തു. എന്നാൽ നമ്മൾ വലിയ പ്രതീക്ഷകൾ വെക്കാതെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ഭർത്താവിൻ്റെ കുറവുകളെ പരിഹരിക്കുക എന്നതാണ് ഭാര്യയുടെ ജോലി, ഭാര്യയുടെ കുറവുകളെ പരിഹരിക്കുക എന്നതാണ് ഭർത്താവിൻ്റെ ജോലി. അതുകൊണ്ട് ഈ ദേവാലയത്തിൽ നിങ്ങളായിരിക്കുമ്പോൾ യാതൊരു കാരണവശാലും ഭർത്താവിൻ്റെ കുറ്റം ഭാര്യ പറയരുത്, ആരോടും പറയരുത്. ഭാര്യയുടെ കുറ്റം ഭർത്താവും പറയരുത്. നമുക്കെല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളുമുണ്ട്. പക്ഷേ നമ്മുടെ കുറ്റങ്ങളെയും കുറവുകളെയും നമ്മൾ പരിഹരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാമല്ലോ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുന്നത് നമ്മൾ രണ്ടുപേരും തമ്മിൽ സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൽ അവനോട് അടുക്കാവുന്നതായ എല്ലാ കാര്യങ്ങളും നമ്മൾ അടുക്കുന്നു. അവൻ്റെ ചില കുറവുകൾ കാണും, പക്ഷേ ആ കുറവുകളെ നമ്മൾ പരിഗണിക്കാതെ അവനിലുള്ള നിറവുകളെ നമ്മൾ കണ്ടുകൊണ്ടാണ് അവൻ്റെ കൂട്ടത്തിൽ പോകുന്നത്. അല്ലാതെ പൂർണ്ണതയുള്ളൊരു മനുഷ്യൻ പോലും ലോകത്തില്ല. ഫ്രണ്ട്ഷിപ്പിൻ്റെ അകത്ത് ഇതുണ്ട്. എൻ്റെ കൂട്ടുകാരനെ അവൻ്റെ കുറവുകളോടും അവൻ്റെ ഗുണങ്ങളോടും കൂടെ ഞാൻ സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ അവൻ്റെ കൂട്ടുകാരനാണ്. ഇതുപോലെ തന്നെയാണ് ഏറ്റവും വലിയ സ്നേഹബന്ധം ഭാര്യാഭർത്തൃ ബന്ധമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പരിശുദ്ധ സഭയും മിശിഹാ തമ്പുരാനും തമ്മിലുള്ള ബന്ധം ഭാര്യാഭർത്തൃ ബന്ധം പോലെ ഏറ്റവും ഇഴുകിച്ചേർന്നിരിക്കുന്ന ബന്ധമായിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവം അനുഗ്രഹം തരട്ടെ. നിങ്ങൾ രണ്ടുപേരും പരസ്പരം നിങ്ങളുടെ കുറവുകളെ പരിഹരിച്ച് പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നവരെ, പരസ്പരം സ്നേഹിക്കുന്നവരെ. അതുപോലെ തന്നെ പ്രോത്സാഹനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ ഒരു വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ നല്ല ഒന്നാം തരം ഭക്ഷണമാണ്. അപ്പോൾ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയ വീട്ടിലെ അമ്മയോട് പറഞ്ഞു, ഒരു ചെറുപ്പക്കാരത്തിയാണ്, ഞാൻ പറഞ്ഞു നല്ല ഒന്നാം തരം മീൻകറിയാന്ന്. അപ്പോൾ അവൾ, എൻ്റെ അച്ഛാ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നോട് ഇങ്ങനെ ഒരു കാര്യം, ഞാൻ ഇത്രയും നല്ല മീൻകറി ഉണ്ടാക്കി കൊടുത്താലും എൻ്റെ ഭർത്താവ് ഒരിക്കൽ പോലും നല്ല മീൻകറിയാന്ന് പറയത്തില്ലെന്ന്. നമ്മളങ്ങനെയല്ല, ഏത് ചെറിയ കാര്യം കണ്ടാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ നമ്മൾ thanks പറയുകയും ചെയ്യണം. അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നന്നായിരിക്കുന്നു thanks. ആ thanks പറയുകയും അതുപോലെ തന്നെ അത് നമ്മൾ thanks സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്കൊരു അപ്രീസിയേഷൻ. മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നമ്മൾ ലുബ്ധ കാണിക്കരുത്. അത് ഏറ്റവും കൂടുതൽ നമ്മുടെ കുടുംബത്തിൽ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും. നമ്മൾ വിചാരിക്കണം നമ്മളൊരു കാര്യം ചെയ്യട്ടെ, കുടുംബത്തിൽ ചെയ്യട്ടെ, അപ്രീഷിയേറ്റ് ചെയ്യാൻ ആരും ഇല്ലാതിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നും. ഇനി അങ്ങനെ വിഷമം തോന്നിയാലും വിഷമമായിട്ട് വിചാരിക്കരുത്. നേരെ മറിച്ച് നമ്മളുടെ കുടുംബജീവിതമാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ എപ്പോഴും പരസ്പരം ബഹുമാനിക്കുകയും ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണ് ഇമ്പമുള്ള കൂട്ടം, അതാണല്ലോ കുടുംബം. അങ്ങനെ ഇമ്പമുള്ള കൂട്ടമായി ദൈവത്തിൻ്റെ വലിയ വാഴ്വുകൾ, അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ.